ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് തണ്ണീർമുക്കം ബണ്ടിലേക്കാണ്. എന്താണ് ഈ തണ്ണീർമുക്കം ബണ്ട് എന്ന് പലരും അന്വേഷിക്കാറുണ്ട്. ഈ കാണുന്നതാണ് ഈ തണ്ണീർമുക്കം ബണ്ട്. ഇത് ആലപ്പുഴ ജില്ലയിലുമാണ്. കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിൽ നിന്നും ഒരുപാട് താഴ്ന്ന പ്രദേശത്ത് കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഉപ്പുവെള്ളം കയറാതിരിക്കാൻ നിർമ്മിച്ചിട്ടുള്ള തടയണയ്ക്കാണ് തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്. തണ്ണീർമുക്കം ബണ്ടും അതുപോലെ അതിനോടനുബന്ധിച്ച് ബ്രിഡ്ജും സ്ഥാപിച്ചിട്ടുണ്ട്. ആ പാലത്തിലൂടെ പോകുമ്പോൾ നമുക്ക് തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകൾ കാണാം. ആലപ്പുഴയിലേക്ക് പോകുന്ന വഴി തണ്ണീർമുക്കം ബണ്ട് വലിയൊരു കാഴ്ചയാണ്. ഈ കാഴ്ച എത്ര കണ്ടാലും മതി വരാത്ത ഒരു കാഴ്ചയുമാണ്. 1958-ൽ പണി തുടങ്ങി 1975-ൽ പൂർത്തിയാക്കിയ ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. ഇത് വടക്ക് വെച്ചൂർ മുതൽ തെക്ക് തണ്ണീർമുക്കം വരെ നീണ്ടുകിടക്കുന്നു. വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കാണുന്നത് വേമ്പനാട്ട് കായലാണ്. ഡിസംബർ മാസത്തിലാണ് ഇതിന് ഷട്ടറുകൾ താഴ്ത്തുക. അപ്പോഴാണ് ഓരുവെള്ളം കയറി ഉപ്പുവെള്ളം കയറി കൃഷി നശിച്ചു പോകാതിരിക്കാനാണ് ഈ ഷട്ടറുകൾ താഴ്ത്തുന്നത്. മെയ് മാസമാകുമ്പോൾ ഷട്ടറുകൾ ഉയർത്തുകയും ചെയ്യും. അങ്ങനെയാണ് വേമ്പനാട്ട് കായൽ കുട്ടനാട് പ്രദേശത്ത് കൃഷി ചെയ്തു പോരുന്നത്. ഈ കാണുന്നത് തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഓരോ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡെസ്റ്റിനേഷൻ സെൻ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ സഞ്ചാരികളെല്ലാം എത്തി ചീനവല എന്താണെന്ന് കാണിക്കാനുള്ളൊരു മാതൃകയും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം പല പല സെൻ്ററുകൾ ഈ ബ്രിഡ്ജിൻ്റെ ഓരോ സൈഡുകളിലായി അങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടങ്ങളിലൊക്കെ ബോട്ട് സവാരിയും അതുപോലെ മറ്റ് ടൂറിസ്റ്റുകൾക്ക് ആസ്വദിക്കാനുള്ള ഒരുപാട് സുഖ ആസ്വദിക്കുന്നതിനുള്ള സ്ഥലങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സ്പീഡ് ബോട്ടുകളും വള്ളങ്ങളുമൊക്കെ യഥേഷ്ടം സഞ്ചാരികൾക്കായി ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു. അത്തരമൊരു സെൻറ്ററുകളിൽ ഞങ്ങളും ആലപ്പുഴ വഴി പോയപ്പോൾ വെറുതെ ഒന്നിറങ്ങി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുകയാണ്. രാത്രി നേരം സന്ധ്യയോടടുക്കുകയാണ്. വാഹനങ്ങളൊക്കെ പാലത്തിൽ കൂടി പോകുന്ന വാഹനങ്ങളൊക്കെ കൺചിമ്മുന്നത് പോലെ ലൈറ്റുകളൊക്കെ ഇട്ടു തുടങ്ങി. സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു.
അങ്ങ് ദൂരെ വേമ്പനാട്ട് കായലിൻ്റെ ഓളങ്ങൾക്കുമപ്പുറം വള്ളങ്ങളിലൊക്കെ ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങി. ഞാൻ കുടുംബസമേതം അവിടങ്ങളിലിറങ്ങി വെറുതെ കുറേ നേരം ആ കാറ്റൊക്കെ കണ്ട് എന്താണ് ഈ വേമ്പനാട്ട് കായലിന് കുറുകെ ഈ തണ്ണീർമുക്കം ബണ്ടിൻ്റെ പ്രത്യേകത എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ ഭാര്യയും ഭാര്യ മാതാവുമൊത്ത് അത്തരം കാഴ്ചകളും അവിടെ വരുന്ന ആളുകളെയും അതുപോലെ സ്പീഡ് ബോട്ടുകളുടെയും സൗന്ദര്യങ്ങളും അവിടുത്തെ സഞ്ചാരങ്ങളുടെ ആകർഷണങ്ങളുമൊക്കെ സന്ധ്യാസമയത്ത് കുറേ നേരം ആസ്വദിച്ചങ്ങനെ നിന്നു. അതിനുശേഷം ഇന്നത്തെ യാത്രകൾ മതിയാക്കാമെന്നുള്ള ധാരണയിൽ ഞങ്ങൾ തിരികെ പോരാൻ തീരുമാനിക്കുകയാണ്. നല്ലൊരു കാപ്പി കുടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഷട്ടറുകളിട്ട് കടകളൊക്കെ അടച്ചു തുടങ്ങി. ഇത്തരം കാഴ്ചകളും വീഡിയോകളും നിങ്ങളിലേക്ക് പകർത്തുമ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്നമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്കെത്തും. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുന്നു. എന്നെ കണ്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.